സൗദിയിലെ രണ്ടാമത്തെ ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയർ പരീക്ഷണ സർവീസ് ആരംഭിച്ചു. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷന്റെ വ്യവസ്ഥകൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് പരീക്ഷണ പറക്കൽ. അതേസമയം സൗദിയുടെ വിഷൻ 2030 എന്ന വികസന നയങ്ങളുടെ ഭാഗമായാണ് പുതിയ വിമാന കമ്പനി. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സൗദി ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയറാണ് പരീക്ഷണ സർവീസ് ആരംഭിച്ചത്. റിയാദ് കിങ് ഖാലിദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ജിദ്ദ കിങ് അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിലേക്കും തിരിച്ചുമാണ് ആദ്യ പരീക്ഷണ സർവീസ് നടത്തിയത്. ഈ സർവീസുകളിൽ യാത്രക്കാർ ആരും ഉണ്ടായില്ല. അടുത്ത വർഷം ഔദ്യോഗിക സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ഈ പരീക്ഷണ സർവീസ് ആരംഭിച്ചത്. പരീക്ഷണ പറക്കൽ ഇനി മാസങ്ങൾ നീണ്ടു നിൽക്കും. തുടർന്ന് എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കും. ഇതോടെ പരീക്ഷണ കാലഘട്ടം പൂർത്തിയാകും. സൗദി തലസ്ഥാനമായ റിയാദ് എയർപോർട്ട് കേന്ദ്രീകരിച്ചാണ് പുതിയ വിമാന കമ്പനിയുടെ പ്രവർത്തനം. സൗദിയുടെ വിഷൻ 2030 എന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ വിമാന കമ്പനി സ്ഥാപിച്ചതെന്നും അധികൃതർ അറിയിച്ചു. Jaihind news, Jeddah.